ചന്തയുടെ ഫസ്റ്റ് ഭാഗത്ത് നിന്ന് അങ്ങോട്ട് തുടങ്ങാലോ വെച്ചിട്ടാ. ഇതാ, രണ്ടാള് ഇവിടെ നിൽക്കുന്നുണ്ട്, രണ്ട് വലിയ പോത്തുകൾ. ഇനി പോത്തിന്റെ ഉടമസ്ഥനെ കാണിക്കണ്ട കാണിക്കണ്ട എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻകിലാബാ.
അതെ.
അപ്പൊ നമുക്ക് വിലയും കാര്യങ്ങളും ഉടമസ്ഥനോടൊന്ന് ചോദിച്ചു നോക്കാം. എന്തേ?
അതെ.
ഹേയ്, വില എന്താ പറഞ്ഞ്? വില ഞാൻ പറഞ്ഞു കൊടുക്ക്, വില പറഞ്ഞു കൊടുക്ക്. ഏ? ആ,
ഇല്ല, ഇല്ല.
രണ്ടേകാല് വില പറഞ്ഞ് രണ്ടിന്റെ താഴേക്ക് ചോദിച്ചിട്ടുണ്ട്. അജു പറഞ്ഞു കൊടുക്കില്ലാന്നു. ആ, രണ്ടിന്റെ താഴെ അല്ലാന്നോ? രണ്ടിന്റെ താഴെ എത്ര കാണുന്നു? ഏ, ഒന്നറുപത് കൊടുക്കുവോ? ഒന്നറുപത് കൊടുക്കൂലേ? കടം പറയോ? നിങ്ങളാള് ഉസാറല്ലേ? നിങ്ങളാള് ഉസാറല്ലേ?
നിങ്ങളെ നിങ്ങളെ അവർക്ക് നിങ്ങളെ കയ്യിലുണ്ടോ? ഇല്ലപ്പാ, നിങ്ങളെ കയ്യിലുണ്ടാന്ന്.
ഏയ് സിഗോ, നിങ്ങളെ കയ്യിലുണ്ടാൾ.
എവിടെ ഉണ്ട്? നിങ്ങൾ കായുണ്ട് നോട്ടെ.
എവിടക്കാട്ടല്ലേ ഇവിടെ ഉണ്ടോ? ഇനി കെട്ടാൻ സ്ഥലം ഇവിടെ ഗ്രില്ല, ഗ്രില്ല് പറഞ്ഞു. ആ, കായ എടുത്തോ. അത് എത്ര എടുക്കണേ? അതെ, ഈ ഗ്രില്ലും പറ്റുക.
നിങ്ങൾക്ക് നഷ്ടം വരുമോ? നിങ്ങൾക്ക് നഷ്ടം വരുമോ? അല്ല, നിങ്ങൾക്ക് നഷ്ടം വെച്ചാൽ നമ്മ ഒന്നും കുറച്ചതാ. മാളണ്ട കൊള്ളണ.
മയത്ത് കോട്ട് ഇട്ടിട്ട് കുറെ ആൾക്കാർ വന്നിട്ടുണ്ട്.
നിങ്ങൾക്ക് വേണേ മേടിച്ചതുണ്ടോ?
ഇതാ.
മേടിക്കാൻ
ഒക്കെ ഐനാസും കോട്ടാണ്.
മേടിക്കാൻ ഇഷ്ടമാർഗുണ്ട്.
ഒക്കെ കളർ മാറിയ കോട്ടാ.
തൊടാൻ കഴിയണം പോത്തിനെ. ഐ, തൊടാൻ കഴിയണം.
ഇതാ. ആ, ഞമ്മളിപ്പോ ഉള്ളേ ഞമ്മളിപ്പോ ഉള്ള വാല വേണ്ടിയേ ഒന്നറുപതിന് പോത്തല്ലേ?
എന്താ സാധനം? ഏയ്, എന്താ കണ്ടപ്പിന്നെ വർത്താനോ രാവിലെ?
അനക്ക് മോനാങ്ങി കൊടുക്കുക.
പോയി പോയി. കറുപ്പട്ട ചോദിച്ചിട്ടില്ലേ? അടിക്കണ്ടട്ടാ കറുപ്പട്ട, അടിക്കണ്ട. ആ, നഷ്ടം ചോദിച്ചു.
ആ, ഞമ്മള് ചന്തയിലുള്ളേ, കൊള്ളന്നൂര് ചന്തയില്. മയത്ത് ചീഞ്ഞൊലിഞ്ഞിട്ട് ചാണകം തെറിച്ചിക്കണം, എന്നാലും വേണ്ടില്ല.
നിങ്ങോട്ട് വായോ. ഇങ്ങോട്ട് പോരി.
ആ ആ.
ഇങ്ങോട്ട് പോരി നിങ്ങള്.
ലാസ്റ്റ് ഒരു ഒന്നേ രൂപ വരുമോ?
പന്നി. എന്തെങ്കിലും കൂട്ടി തരുമോ? ഒന്നര കയ്യില്.
ആ.
ഓ, വലിയ കൂട്ടല്ലോ.
അത് 2000 എന്താ തവിട് മേടിച്ചു കൊടുക്കാനാ?
എന്താ വർത്താനം? നിങ്ങൾ മീശ കഴിച്ചോ? എല്ലാരും മുക്കാൾ തന്നെ, ഞാൻ മാത്രമല്ല, എല്ലാരും മുക്കാൾ തന്നെ.
ആ, കൊള്ളന്നൂര് ചന്തയിലുള്ളത്. വണ്ടി അന്ന് അവിടെ സ്ലിപ്പായിണ്ട്.
ആകെ.
അപ്പൊ JCB വരികയാണ്. ചന്തയിലേക്ക് കന്ന് കൊണ്ടുവരാണ്ട് പറ്റണില്ല.
ആകെ കുഴപ്പത്തിലാണ്.
ആ കുഴപ്പത്തിലാണ്. കന്ന് ഇഷ്ടം പോലെ നിറഞ്ഞിട്ടുണ്ട്. അവിടെ ഒരു ലോറി റോഡ് ബ്ലോക്കായി കുടുങ്ങിയിട്ടുണ്ട്. അപ്പൊ അതിനെ പൊക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. പോത്തുകൾ വന്നിട്ടോ, പോത്തുകൾ ഇതാ, ഇടത്തരം പോത്തുകളുണ്ട് ചന്തയിലുള്ളത്. കൊള്ളനൂര് ചന്ത. വണ്ടി ബ്ലോക്കായി കിടക്കാണ്, വണ്ടി വരുന്നില്ല. മേം പോരി. ഇതാ അല്ല പോത്തുകള്. ആ, ഇനി മഴത്ത് മഴ മഴ ആയിട്ടാകെ പേച്ചാ. ആ, അതാണ് മഴക്കാലം വന്നാ.
ഐറ്റംസ് വന്നോളുണ്ട്.
ആ. മഴത്ത് ചീഞ്ഞലിഞ്ഞിട്ട് നിക്ക, ആൾക്കാരിനാണ്ട് കാണാനില്ല മഴ പെയ്ത കാരണേ. ഇതൊക്കെ എന്തല്ലടേ?
ഇതൊക്കെ കുറവാണ്. നിങ്ങൾ വരാൻ വരെ ആൾക്കാരോട്
ആൾക്കാർ വരില്ല. നമ്മൾ വന്നാൽ ചിലർ മേടിക്കണുണ്ട്. എന്താ പറഞ്ഞേ? വില അറിഞ്ഞോട്ട ആൾക്കാര്. ചന്തയിലേക്ക് കയറി വരുന്നിടത്തേ ഒരു ലോറി ബ്ലോക്കായി, അന്ന് സ്ലിപ്പായി അറിഞ്ഞ്. അപ്പൊ JCB വന്നിട്ട് ലോറിനൊന്ന് പൊക്കാൻ നോക്കണുണ്ട്. സീറ്റും സെട്ടൊക്കെ പാടെ പോയിക്കണ്, പെട്രോൾ പമ്പിലേക്ക് എത്തിക്കണ്. ആകെ മഴ പെയ്ത് നസു കുസായി കിടക്കാണ്. ചാണൊക്കെ ഈ ചങ്ങായിയുടെ അണ്ണാക്കി കൂടെ തൊലിച്ചു പോണ്. എന്താ അതിനാസം പെട്ടിയായിട്ടാ പോണ്? ഇതാ അതാ പോത്തും കുട്ടികളവിടെ നിൽക്കണ്. മഴ ആയിട്ട് വില കുറവാ. മഴത്ത് പോത്തെല്ലാം ഒലിച്ചു പോയിച്ചിട്ടൊക്കെ വില കുറച്ച് കൊടുക്കാച്ചിട്ടാ നിൽക്കണ്. ഈ ഭാഗത്ത് നല്ല എരുമക്കന്നുകളുണ്ട്.
എന്തുണ്ടായി കൂട്ടിയാ?
പൊന്നാര ചങ്ങായിമാരെ, ഇന്ന് നമ്മൾ കൊള്ളനൂര് ചന്തയിലുള്ള മഴ പെയ്തിട്ട് ആകെ അങ്ങോട്ട് പ്രശ്നത്തിലാ. ഒരു മനുഷ്യന്റെ കുട്ടീനെ അങ്ങോട്ട് ചന്തയ്ക്ക് കാണാനില്ല. മഴ പെയ്താ പെട്ട് അന്നെടുക്ക ആൾക്കാർ വരുന്നില്ലേ ഈ മഴ കാരണേ. അങ്ങനെ ഒരു പ്രശ്നത്തിലാണ് ഇപ്പൊ ഉള്ളത്. കന്നുകളൊക്കെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. കന്നുകൾ എരുമക്കന്നും പോത്തും കന്നും ഒക്കെ ഉണ്ട്. എന്താ ആ കന്നൊക്കെ പറയണ്? അത് അവിടെ ഒരു ലോറി ബ്ലോക്ക് ആയിട്ടുണ്ട്. ആ ബ്ലോക്കായ വണ്ടി ഇങ്ങോട്ട് കേറിയാ ഒഴിവാക്കിയാ? അതാ അതാ ആ കച്ചവടം നടക്കണ്. ആ കൊടുത്തില്ലേ? ആ എന്താ നടന്നില്ല, കച്ചവടം നടന്നില്ല. മയക്കൊരു ശമനം ഉണ്ട് കേട്ടാ. പഴമ്പോത്ത് ഇറങ്ങിയിട്ടാ വണ്ടിയില്. പഴമ്പോത്ത് നല്ല പോത്തും കുട്ടികൾ വന്നിട്ടുണ്ട്. നാടൻ പോത്തും കുട്ടികൾ. ഇതാ മഴ നിന്നുണ്ട് കേട്ടാ. അപ്പൊ കച്ചവടം നടക്കുന്നുണ്ട്. പിടിമലിയാണ്. അവിടെ എങ്ങനെ ഇവിടെ കച്ചവടം നടത്തുക? ഇതാ
എങ്ങായി ഇപ്പൊ
ഇതാ ഇവിടെ കച്ചവടം നടത്തുക.
ആ നടന്നോട്ടെ നടന്നോട്ടെ നടക്കട്ടെ നടക്കട്ടെ. ആ വിളിക്കണം, ഒന്ന് അങ്ങോട്ട് പിടിക്കാൻ പറയുന്നോ?
ആ ഓ ആ അല്ല, അതിനെ കാണിച്ചു കൊടുത്തിക്കണ്.
ഒന്ന് ഓനൊന്ന് കാണണോ കുഞ്ഞോനെ? ആ
ഒക്കെ ഐനാസിന്റെ കളറാ കോട്ടിട്ട് വന്നിക്കണ്.
ആ ആ
ഓക്കെ, ഐനാസിന്റെ കളറായിട്ടാ വന്നിക്കണ്.
ആ ആ പന്താവൂര് കക്കടിപ്പുറം കൂടെ ഫുള്ളായിട്ട് പിടിച്ചിട്ടുണ്ടോ ജി?
ആ അത് പിടിച്ചിട്ടുണ്ട്. ഇതാ ഇതാ കനുള്ള ചന്തിക്കാനുള്ള പോത്ത്. മീൻ പിടുത്തല്ലേ? 9 പോത്തുന്ന് കൊടുക്കുന്നുണ്ടല്ലേ?
ഒമ്പതും കൂടി തരട്ടാ.
ആ എന്താ വില പറഞ്ഞ്?
ഞാൻ ചെറിയ പൈസയിലുള്ളൂ.
ചെറിയ പൈസ എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് അറിയണ്ടപ്പത്.
ഒരു 68 മിനിറ്റ് കൊടുക്കാൻ നമുക്ക്.
68 മേനി കിട്ടിയാ കൊടുക്കാന്ന് പറഞ്ഞ്. 9 പോത്തുള്ള ഒരേ മേനിയല്ലേ?
ഇതേ മേലേക്ക് പൂശി വിടാം.
ആ ഒരേ സൈസ് സാധനം.
പെരുന്നാൾ സ്പെഷ്യലാണ്.
ആ പെരുന്നാൾ സ്പെഷ്യല്.
എപ്പോഴും കിട്ടില്ല ചേട്ടാ, കിട്ടുമ്പോഴേ കിട്ടുള്ളൂ.
ആ ആ തന്നെ അതാണ്. ഇതാ ചന്തിക്കാനൊക്കെ കണ്ടോളി.
68,000 മേനിട്ടാ വില പറഞ്ഞു.
ഒരു 65 മൂന്നൊക്കെ കൂടില്ല.
ഏ?
65 മിനിക്കോ കൂടില്ല.
ആകെ വരും. 68 പറഞ്ഞാ 65-നൊക്കെ കൊടുക്കും അല്ലേ? 65-നൊക്കെ കൊടുക്കില്ലേ? ആ, കച്ചവടം സംസാരിക്കുമ്പോ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവുന്നു. നഞ്ഞി ചന്തിക്കാനം കണ്ടില്ല എന്ന് പറയണ്ട.
ആളെ കാണാനില്ല. എവിടെ ഇല്ല.
എവിടുന്ന്? കാട്ടിന്നാ? ആ, അത് വേണ്ട, കാറ് വേണ്ട. ഇപ്പൊ ഇവിടെ നിൽക്കുമ്പോ കാറ് വേണ്ട. ഇതാ ചന്തയില് വെളിച്ചം വന്നിട്ടാ. ആദ്യം ഇരുട്ടായിരുന്നു മഴക്കാറ് കാരണം. ഇതാ നല്ല 9 പോത്തളല്ലേ? 1, 2, 3, 4, 5, 6, 7. 68,000 മേനിയാ പറഞ്ഞു. അങ്ങനെ വരുമ്പോര് ഒറ്റ കമ്മിറ്റിക്കാർക്ക് പറ്റിയതാ.
ഇല്ല, എന്നാലും പോവില്ല, സാധനം പോവില്ല.
ആ ആ.
പാലിന്റെ പാലിന്റെ കൊണ്ടേക്കോ കൊണ്ടേക്കോ.